മെഡിറ്ററേനിയൻ കടലിൽ നൈൽ നദിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു മുങ്ങിയ പുരാതന ഈജിപ്ഷ്യൻ നഗരമാണ് തോണീസ് ഹെരാക്ലിയോൺ. ഒരു കാലത്ത് ഗ്രീക്കുകാർ, റോമാക്കാർ ഈജിപ്തുമായി വ്യാപാരം നടത്തിയിരുന്ന ഒരു തഴച്ചു വളരുന്ന തുറമുഖ നഗരമായിരുന്നു ഇത്. എന്നാൽ ഇത് കടലിൽ താണുപോകുകയായിരുന്നു. 2000-ൽ ഫ്രഞ്ച് പുരാവസ്തു ഗവേഷകനായ ഫ്രാങ്ക് ഗോഡിയോ ഇത് വീണ്ടും കണ്ടെത്തി. സമുദ്രനിരപ്പ് ഉയരുന്നതും ഭൂകമ്പം, താഴ്ച എന്നിവ ഉൾപ്പെടെയുള്ള ഘടകങ്ങളുടെ സംയോജനമാണ് നഗരം മുങ്ങിയതെന്നും വിശ്വസിക്കപ്പെടുന്നു. പുരാതന ഈജിപ്തുകാർ ഹിറിഷാഫ് എന്നാരാധിച്ചിരുന്ന ഗ്രീക്ക് വീരനായ ഹെറക്ലീസിന്റെ പേരിലാണ് നഗരത്തിന് ഈ പേര് ലഭിച്ചത്. നഗരത്തിന്റെ ഈജിപ്ഷ്യൻ നാമമായ തോണീസ് എന്നും ഇത് അറിയപ്പെട്ടിരുന്നു. വിവിധ ദൈവങ്ങൾക്കും ദേവതകൾക്കും സമർപ്പിച്ചിരിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളുമുള്ള നഗരം വ്യാപാരത്തിന്റെയും മതത്തിന്റെയും ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. ഗ്രീക്കുകാർ, ഈജിപ്തുകാർ, മറ്റു വംശീയ വിഭാഗങ്ങൾ എന്നിവ വൈവിധ്യമാർന്ന ജനസംഖ്യയുള്ള ഒരു കോസ്മോപൊളിറ്റൻ നഗരമായിരുന്നു ഇത്. തോണീസ് ഹെരാക്ലിയന്റെ കണ്ടെത്തൽ പുരാതന ലോകത്തെക്കുറിച്ചും വ്യത്യസ്ത സംസ്കാരങ്ങൾ ഇടപെടുന്ന രീതികളെക്കുറിച്ചും വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകി. വൈൻ, ഒലിവ് ഓയിൽ, സെറാമിക്സ് എന്നിവ ഉൾപ്പെടെ മെഡിറ്ററേനിയൻ കടലിന്റെ എല്ലാ ഭാഗത്തു നിന്നുമുള്ള സാധനങ്ങളുടെ തെളിവുകളുള്ള നഗരവും വ്യാപാരത്തിന്റെയും വാണിജ്യത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. നഗരത്തിന്റെ കണ്ടെത്തൽ പുരാതന ഈജിപ്തുകാരുടെ മതപരമായ ആചാരങ്ങളിലേക്കും വെളിച്ചം വീശുന്നു. വിവിധ ദേവന്മാർക്കും ദേവതകൾക്കും സമർപ്പിച്ചിരിക്കുന്ന നിരവധി ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും ഉണ്ടായിരുന്നു അവിടെ. BC 2-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നടന്ന ഒരു മഹാവിപത്തിനിടെ തകർന്നു വീഴാറായ ക്ഷേത്രത്തിന്റെ ഭാഗത്തു നിന്നും കൂറ്റൻ കല്ലുകൾ കണ്ടെത്തിയിരുന്നു. ഈജിപ്തിലെ പരമോന്നത ദേവനായ അമുൻ ഫറവോന്മാരെ സർവാർത്ഥിക രാജാക്കന്മാരായി അഭിഷേകം ചെയ്ത ആചാരങ്ങളുടെ സ്ഥലവുമായിരുന്നു ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ഭണ്ഡാരത്തിൽ നിന്നുള്ള വിലയേറിയ പുരാവസ്തുക്കളുടെ ഒരു ശേഖരവും ആചാരോപകരണങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ, സുഗന്ധദ്രവ്യങ്ങൾ, തൈലങ്ങൾക്കുള്ള ദുർബലമായ അലാബാസ്റ്റർ പാത്രങ്ങൾ എന്നിവയും കണ്ടെത്തിയിരുന്നു. ഈ കണ്ടെത്തലുകൾ ഈ പുണ്യസ്ഥലത്തിന്റെ സമ്പത്തിനെക്കുറിച്ചും നഗരത്തിലെ മുൻ നിവാസികൾ എത്രമാത്രം ഭക്തരായിരുന്നു എന്നൊരു നേർക്കാഴ്ചയും നൽകുന്നു. കൂടുതൽ പര്യവേഷണങ്ങളും പുതിയ സാങ്കേതികവിദ്യയുടെ ഉപയോഗവും ക്ഷേത്രത്തിന്റെ വിസ്തീർതി നിരവധി മീറ്റർ താഴെയുള്ള ഭൂഗർഭഘടനയുടെ കണ്ടെത്തലിലേക്കും നയിച്ചു. വളരെ നന്നായി സംരക്ഷിച്ചിരിക്കുന്ന തടി കൊണ്ടുള്ള പോസ്റ്റുകളും ബീമുകളും അവിടെ ഉണ്ടായിരുന്നു. തോണീസ് ഹെരാക്ലിയോന്റെ ഉത്ഖനനം നൂതന സാങ്കേതിക വിദ്യകളുടെ ഉപയോഗം ഉൾപ്പെടുന്ന ഒരു വെല്ലുവിളി നിറഞ്ഞതും സങ്കീർണമായ ഒരു പ്രക്രിയയാണ്. കടലിന്റെ ഉപരിതലത്തിൽ 30 അടി താഴ്ചയിലാണ് നഗരം സ്ഥിതി ചെയ്യുന്നത്. ഖനന പ്രക്രിയയ്ക്ക് അണ്ടർ വാട്ടർ റോബോട്ടുകളുടെ പ്രത്യേക ഡൈവിംഗ് ഉപകരണങ്ങളുടെ ഉപയോഗം വെച്ചായിരുന്നു ഇവർ അത് കണ്ടെത്തിയിരുന്നത്. ഗ്രീക്ക് സെറാമിക്സ് പഴങ്ങൾ നിറച്ച 2400 വർഷം പഴക്കമുള്ള വിക്രക്കോട്ടകളും ഉൾപ്പെടെയുള്ള പുരാവസ്തു നിധികളും ഈജിപ്ത് തീരത്ത് പുരാതന മുങ്ങിപ്പോയ നഗരമായ തോണീസ് ഹെരാക്ലിയോന്റെ സ്ഥലത്തു നിന്നും കണ്ടെത്തി. BC 331 Alexander the great Alexandria സ്ഥാപിക്കുന്നതിന് മുമ്പേ ഈജിപ്തിലെ ഏറ്റവും വലിയ മെഡിറ്ററേനിയൻ തുറമുഖമായിരുന്നു തോണീസ് ഹെരാക്ലിയോൺ. തോണീസ് ഹെരാക്ലിയോന്റെ പ്രഹേളിക കാലത്തിന്റെ മൂടൽ മഞ്ഞിൽ വേരൂന്നിയതാണ് തലമുറകളായി പണ്ഡിതന്മാരുടെയും സ്വപ്നക്കാരുടെയും ശ്രദ്ധയെ ആകർഷിക്കുന്നത്. ചരിത്രപരമായ വസ്തുതയേക്കാൾ ഐതിഹ്യത്തിന്റെ മണ്ഡലത്തിൽ അതിന്റെ അസ്തിത്വം കൂടുതലായി കാണപ്പെടുന്നതിനാൽ ഏതാണ്ട് പുരാണപരമായ ആകർഷണീയത പുലർത്തിയിരുന്നു. നൈൽ നദിയുടെ പ്രവേശന കവാടത്തിൽ സമ്പന്നമായൊരു തുറമുഖ നഗരത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ മനുഷ്യരാശിയുടെ ചക്രവാളം ദൈവികമായി കണ്ടുമുട്ടിയ ഒരു സ്ഥലത്തിന്റെ ഒരു ചിത്രം വരച്ചു. അവിടെ മുഴുവനും മെഡിറ്ററേനിയൻ സമ്പത്തും വ്യാപാരത്തിന്റെ സാംസ്കാരിക വിനിമയത്തിന്റെ ഒരൊറ്റ കേന്ദ്രമായി ഒത്തുചേർന്നിരുന്നു.
പുരാതന കഥകളിൽ ഇടയ്ക്കിടെ പരാമർശങ്ങളുണ്ടായിരുന്നിട്ടും തോണീസ് ഹെരാക്ലിയൻ ആധുനിക ചരിത്രത്തിൽ അതിന്റെ സ്ഥാനം കാലത്തിന്റെ മണലിൽ നഷ്ടപ്പെട്ട അതിന്റെ വ്യാപ്തിയുടെ സത്യത്തിനും അദൃശ്യമായി തുടരുന്നു. ചരിത്രകാരന്മാർക്കും പുരാവസ്തു ഗവേഷകർക്കും അതിന്റെ കൃത്യമായ സ്ഥാനത്തെക്കുറിച്ചും പുരാതന ഈജിപ്തിലും മെഡിറ്ററേനിയൻ ലോകത്തും അത് വഹിച്ചിരുന്ന പങ്കിനെക്കുറിച്ചും ഊഹിക്കാവുന്നതേയുള്ളൂ. ഈ നിഗൂഢത കേവലം നഷ്ടപ്പെട്ടൊരു നഗരം കണ്ടെത്തുന്നതിനപ്പുറത്തേക്ക് വ്യാപിച്ചു. ഇത്രയും പുരോഗമിച്ചതും ബന്ധിപ്പിച്ചതുമായ ഒരു നാഗരികത എങ്ങനെ പൂർണ്ണമായി അപ്രത്യക്ഷമാകുമെന്ന് മനസ്സിലാകുന്നതിനെക്കുറിച്ചായിരുന്നു അത്. പവിത്രവും അശുദ്ധവുമായ ഗ്രന്ഥങ്ങളിലെ പ്രതിധ്വനിയേക്കാൾ അല്പം കൂടുതലായി ഇത് അവശേഷിച്ചിരുന്നു.